അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എടക്കര ടൗണിൽ നിന്ന് വന്ന് വരുമ്പോൾ നമ്മളെ മണിമൂളി പാലാട് ഭാഗത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഞാൻ ഈ കാണുന്ന ഈ സ്ഥലത്തിന്റെ നേരെ ബാക്ക് ഭാഗത്ത് നല്ല അടിപൊളി കോളേജ് സ്കൂളാണ് കാണുന്നത്. നല്ല സൗകര്യം, നല്ല ആളുകൾ വീട് സ്ഥലം എടുക്കുമ്പോൾ വീട് കയറ്റാൻ നോക്കുമ്പോൾ നല്ല സൗകര്യമുണ്ടോ എന്ന് നോക്കുന്നു. റോഡിന്റെ നല്ല അടിപൊളി റോഡാണ് ഇപ്പോൾ കാണുന്നത്. നമ്മൾ വണ്ടിയും വാഹനങ്ങളൊക്കെ തൊട്ട് പോരാനുള്ള വഴി ഇതാണ് നമ്മുടെ ഈ റോഡാണ് ഇപ്പോൾ കാണുന്നത്. ബസ് റൂട്ട് റോഡിൽ നിന്ന് ഏകദേശം ഈ വീട്ടിലേക്ക്, അതായത് ഈ ഫ്ലോട്ടിലേക്ക് ആകെ ഒരു കിലോമീറ്റർ ഉള്ളൂ ഈ ബസ് റൂട്ട് റോഡിൽ നിന്ന്. നല്ല ഒരു അടിപൊളി വീട് കയറ്റാൻ പറ്റിയ ലോഡ്ജുകൾ, ക്വാർട്ടേഴ്സ്, ലോ ക്വാർട്ടേഴ്സ്, വീടുകൾ, ഫ്ലാറ്റുകളൊക്കെ കയറ്റാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്ഥലമാണ്. അഞ്ച് സെന്റ് സ്ഥലമാണ്. ഈ സ്ഥലത്തിൽ വെള്ളം കയറുന്നൊരു സ്ഥലമല്ല, പുഴന്റെ അടുത്തല്ല, നല്ല അടിപൊളി സ്ഥലമാണ്. ഒരു ചതുരമാണ്, നമ്മളെ നല്ല ചതുരമായിട്ട് കിടക്കുന്ന നല്ല ഏർ, സ്ഥലത്തിലാണ് ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങൾ എടക്കര ഹോസ്പിറ്റലിലേക്ക് പോകാൻ അതേമാതിരി ഏർ, എല്ലാം സൗകര്യമുണ്ടോ എന്ന് നോക്കും. അപ്പോൾ നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. കാരണം ആ, പേരുകളൊക്കെ നിങ്ങൾക്ക് ഏകദേശം കണ്ടോളൂ, വീടുകൾ തൊട്ടടുത്തുണ്ട്. അപ്പോൾ ആളുകൾ ഒരു നല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ വീട് കയറ്റണമെങ്കിൽ നല്ല അടിപൊളി ഭൂമിയാണ് നോക്കും, അതേമാതിരി സൗകര്യമുണ്ടോ നോക്കും. എല്ലാം അടങ്ങിയ നല്ലൊരു പ്ലോട്ടാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ നമ്മൾ ഈ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്റ്റ് ഉള്ളൂ. ഇതിന്റെ വില അറിയണം നിങ്ങൾക്ക് ഒരു ഒന്നര ലക്ഷം രൂപയാണ് സെന്റിന് ചോദിക്കുന്നത്. ഇവിടെ ഏകദേശം രണ്ട് ഒക്കെ വില വരുന്ന ഒരു ഏരിയ ആണ്. ഒന്നര ചോദിക്കുന്നുള്ളൂ. അഞ്ച് സെന്റ് സ്ഥലമാണ്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ നമ്മളെ ഈ ഭൂമി ആർക്കെങ്കിലും ഇഷ്ടം ഏർ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ.